ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കനക കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. മോനെ, എന്തൊക്കെയായാലും എൻ്റെ മോളെ എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്, അവളുടെ സ്നേഹം പകർത്ത് നൽകുന്നുണ്ട്. എന്നിട്ടും അവളെ ഒരാൾക്ക് പോലും ഇഷ്ടമല്ലല്ലോ അനന്തപുരിയിൽ. മൂർത്തി സാറും മോനും മോൻ്റെ അച്ഛനും ഒക്കെ എൻ്റെ മോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ മോൻ്റെ അമ്മയ്ക്ക് വേണ്ടിയല്ലേ എൻ്റെ മോൾ ഇത്രയും കഷ്ടപ്പെടുന്നത്. ആദ്യം അവൾ രക്തം കൊടുത്തു, അത് പോട്ടെ എന്ന് വിചാരിക്കാം. ഇപ്പോൾ ദേ അവളുടെ കരള് പോലും പകർത്ത് നൽകുക. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മോനെ, എന്താ ചെയ്യേണ്ടതെന്ന് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ആകെ ടെൻഷൻ അടിച്ച് ആദർശ് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. അമ്മേ, ഞാൻ പല പ്രാവശ്യം അവളോട് പറഞ്ഞതാ, എന്ത് ചെയ്യാനാ, അവൾ കേൾക്കണ്ടേ അമ്മേ, കേട്ടാലല്ലേ എനിക്ക് വല്ലതും പറയാൻ പറ്റൂ. ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു അതിൻ്റെ ഒന്നും ആവശ്യമില്ല, വേറെ ആരെങ്കിലും നോക്കാന്ന്. പക്ഷേ അവൾ തന്നെയാ സ്വന്തം വാശി പുറത്ത് ഡോക്ടറെ പോയി കണ്ട് ഞാൻ കൊടുത്തോളാമെന്ന് പറഞ്ഞ് പോയി ഓപ്പറേഷനൊക്കെ തയ്യാറായത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും അമ്മേ? ഞാൻ ഒരുപാട് പറഞ്ഞു നോക്കി, പറയാവുന്നിടത്തോളം പറഞ്ഞു, പക്ഷെ അവൾ കേട്ടില്ല. അത് കേട്ടതും എന്നിട്ട് എൻ്റെ മോളെ എനിക്കൊന്ന് കാണാൻ പോലും പറ്റിയില്ലല്ലോ മോനെ. ആ ഓപ്പറേഷൻ തിയേറ്ററിലെ അമ്മേ, ഓപ്പറേഷൻ കഴിഞ്ഞ് നയനെ പുറത്തേക്ക് കൊണ്ടുവരും, അന്നേരം കാണാം. ഈശ്വര, ഞങ്ങളോടൊരു വാക്ക് പോലും പറയാതെ അവൾ എന്തിനാ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്? അതെ അമ്മേ, അമ്മയോടും അച്ഛനോടും പറഞ്ഞാൽ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് അവൾക്കറിയാം, അതുകൊണ്ടാണ് അവളത് പറയാതിരുന്നത്. മോനെ, ഇനി ഞാൻ എൻ്റെ മോളെ ഞങ്ങളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോയിക്കോളാം. അവൾക്കിനി അനന്തപുരിയിൽ താമസിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനന്തപുരിയിൽ അവളെ കുത്തുവാക്കുകൾ കൊണ്ട് നോവിക്കാൻ മാത്രമേ ആൾക്കാരുള്ളൂ. ഇപ്പം പുതിയതായിട്ട് ഒരുത്തി വന്നിട്ടുണ്ടല്ലോ, അവളും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അനന്തപുരിയിൽ ഇനി എൻ്റെ മോള് വരില്ല. അവൾക്കവിടെ ജീവിക്കാനുള്ള അർഹതയുണ്ട് എന്ന് ദേവയാനി പറയുമ്പോൾ എൻ്റെ മോളെ ഞങ്ങൾ അങ്ങോട്ട് വിട്ടോളാം. അത് കേട്ടതും, അതെന്താ അമ്മ അങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ അവളെ സ്നേഹിക്കുന്നില്ലേ? ഞാൻ അവളോടൊപ്പം നിൽക്കുന്നില്ലേ? പിന്നെ എന്താ മോനെ, ഒരു മിനിറ്റ് ആണെങ്കിലും മോൻ മോൻ്റെ അമ്മയുടെ വാക്കുകൾ കേട്ട് അവളെ നോവിച്ചിട്ടുണ്ടോ? അവളോട് എന്തോരം കുറ്റപ്പെടുത്തലുകൾ പറഞ്ഞിട്ടുണ്ട്. മോൻ്റെ അമ്മ മോൻ അവളെ സ്നേഹിക്കുന്നത് പോലും ഇഷ്ടമല്ല. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ തമ്മിൽ സ്നേഹിക്കുമ്പോൾ ആ അമ്മ നിങ്ങളെ തമ്മിൽ അകറ്റാനേ ശ്രമിക്കൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എൻ്റെ മോളിനി നന്ദാവനത്തിൽ നിൽക്കട്ടെ, അതായിരിക്കും നല്ലത്. ഞങ്ങൾ നോക്കിക്കോളാം അവളെ പൊന്നു പോലെ. ഞങ്ങൾക്ക് അവളൊരു ഭാരമല്ല, ഒരു ബാധ്യതയല്ല. ഞങ്ങളുടെ പൊന്നു മോളാ അവള്. അവൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുന്നത് കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് പറയുന്നതാ മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക കരയുക. ഈ സമയം അമ്മേ കരയല്ലേ അമ്മേ, ഞാൻ ഒരുപാട് പറഞ്ഞതാ. ഞാൻ എൻ്റെ അച്ഛനും ഒരുപാട് നയനെ വഴക്ക് പറഞ്ഞു. അവളെ സ്നേഹിക്കാത്ത എൻ്റെ അമ്മയ്ക്ക് വേണ്ടി എന്തിനാ ഇത്രയും കഷ്ടപ്പെടുന്നതെന്ന്. വീട്ടിൽ വേറൊരുത്തിയുണ്ട് അനാമിക, അവളുടെയും എൻ്റെ അമ്മയുടെയും ബ്ലഡ് ഗ്രൂപ്പും ഒന്ന് തന്നെയാണ്. എന്നിട്ടും അവളോട് ഇത്തിരി രക്തം കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവൾ പറയുക അവൾക്ക് ചോര കണ്ട പേടിയാണ് പോലും. അതുപോലെ കരൾ കൊടുക്കാനെന്നെങ്ങാനും പറഞ്ഞിരുന്നെങ്കിൽ തീർന്നാനായിരുന്നു. അതോടുകൂടെ എല്ലാം. അതൊന്നും മനസ്സിലാക്കാതെ അമ്മ അവളെ സ്നേഹിക്കുന്നത്. ഞാൻ തരാം എന്നൊരു വെറും വാക്ക് പോലും അവളെ കൊണ്ട് പറയാൻ പറ്റില്ല. പിന്നെയാണ് അവളെ അമ്മ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്. അവൾക്ക് ഇഷ്ടം പോലെ സ്വർണം കൊടുത്തു. വന്നു കയറിയപ്പോൾ നയനെ അപമാനിച്ച് അനാമികയെ ചേർത്ത് പിടിച്ചു. എല്ലാം കൊണ്ടും അവളൊരു തരികിടയാണെന്ന് അമ്മ മനസ്സിലാക്കുന്നൊരു ദിവസം വരും അമ്മേ. ആ ദിവസം നയനെ അമ്മ ചേർത്ത് പിടിക്കും, അതെനിക്ക് ഉറപ്പാ. അത് കേട്ടതും ഇനിയിപ്പോൾ ചേർത്ത് പിടിച്ചിട്ട് എന്തിനാ മോനെ? പരമാവധി അപമാനിക്കാവുന്നിടത്തോളം എൻ്റെ മോളെ അനന്തപുരിക്കാരെ അപമാനിച്ചില്ലേ? മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഉണ്ടായിട്ടും അവരുടെ മുന്നിലിട്ടാണെങ്കിലും എൻ്റെ മോളെ വേദനിപ്പിച്ചില്ലേ, കരയിപ്പിച്ചില്ലേ? ഇപ്പോഴും ദേവയാനി പാല് കുടിച്ചത് വിഷം കലർത്തിയ പാലാ. ആ വിഷം കലർത്തിയെന്നുള്ള പേര് എൻ്റെ മോളുടെ തലയിലായിരിക്കുന്നത്. എൻ്റെ മക്കൾ രണ്ടുപേരും ആ കുടുംബത്ത് വീർപ്പ് മുട്ടിയാ ജീവിക്കുന്നത്. നവ്യ എങ്ങനെയെങ്കിലും പിടിച്ചു നിന്നോളും. പക്ഷേ നയനയുടെ കാര്യം അങ്ങനെയല്ല. അവളുടെ മനസ്സിന് ഒരുപാട് വേദനകളുണ്ടായാൽ അവൾക്കത് സഹിക്കാൻ പറ്റില്ല മോനെ. എനിക്കറിയാമേ, ഇനി ഒരിക്കലും നയന വേദനിക്കാതെ ഞാൻ നോക്കിക്കോളാം. അവൾക്ക് ഞാൻ കൂട്ടുണ്ടാവും. അവളുടെ ഏത് പ്രശ്നത്തിലും ഞാൻ ഒപ്പം ഉണ്ടാവും അമ്മേ എന്നൊക്കെ പറയണത് കേട്ടതും, ഇല്ല മോനെ, എനിക്കിനി അവളെ അങ്ങോട്ട് വിടാൻ പറ്റില്ല, ഞങ്ങൾ കൂട്ടിക്കൊണ്ട് പോയിക്കോളാം. മോന് കാണണമെന്ന് തോന്നുമ്പോൾ അങ്ങോട്ട് വന്നാൽ മതി മോനെ എന്നൊക്കെ പറയാണ്. ഈ സമയം ആദർശിന് ഭയങ്കര സങ്കടമായി. ഈശ്വര, എന്ത് ചെയ്യൂനി? നയനെ കൂട്ടിക്കൊണ്ട് പോയാൽ എനിക്കതെങ്ങനെ സഹിക്കാൻ പറ്റും? അതെ, ഈ അമ്മ തന്നെയാ എല്ലാത്തിനും കാരണം. ഇത്രയൊക്കെ സ്നേഹിക്കുന്ന മരുമകളെ അമ്മ മനസ്സിലാക്കുന്നില്ലല്ലോ എൻ്റെ അയ്യപ്പ. അയ്യപ്പ, എങ്ങനെയെങ്കിലും എൻ്റെ അമ്മ മനസ്സിലാക്കിയാൽ മതിയായിരുന്നു. അമ്മയ്ക്ക് ജീവൻ്റെ പാതി കൊടുത്തതും രക്തം കൊടുത്തതും ഒക്കെ നയനയാണെന്ന് അമ്മ തിരിച്ചറിയണം. അത് എപ്പോഴായിരിക്കും എൻ്റെ ദൈവമേ? ഓപ്പറേഷനൊക്കെ കഴിയട്ടെ, എന്നിട്ട് അമ്മയോട് എല്ലാം തുറന്നു പറയണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം കനകയാണെങ്കിൽ ചുവരിൽ ചാരി നിന്ന് ഭയങ്കര കരച്ചിലാ. അമ്മേ, ഇങ്ങനെ കരയല്ലേ അമ്മേ? എന്ത് ചെയ്യാനാ മോനെ, സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ഗോവിന്ദേട്ടൻ ഇതറിഞ്ഞാൽ വീണ്ടും അദ്ദേഹത്തിന് അറ്റാക്ക് വരും. അത് കേട്ടതും അയ്യോ അച്ഛനോട് പറയല്ലേ, അമ്മയോടും പറയരുതെന്ന് അവളെന്നോട് സത്യം ചെയ്ത് മേടിച്ചതാ. പക്ഷേ പറയാതിരിക്കാൻ തോന്നിയില്ല. നിങ്ങളവളെ പ്രസവിച്ചത്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളോട് പറയാതെ വേറെ ആരോടാ അമ്മ ഞാൻ പറയുക എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയം ജയനെയാണ് കാണിക്കുന്നത്. ജയൻ അങ്ങോട്ട് വരികയാണ്. കനകയുടെ കരച്ചിൽ കണ്ടിട്ട്, കനകെ സങ്കടപ്പെടണ്ട, മോളുടെ നല്ല മനസ്സ് ദേവയാനി തിരിച്ചറിയും. അന്നേരം ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ മരുമകളെ സ്നേഹിക്കുന്ന ഒരു അമ്മായി അമ്മയായിരിക്കും ദേവയാനി. അവള് പേര് വരെ എടുക്കും, കണ്ടോ? ഇല്ല ഇല്ല ജയേട്ടാ, എനിക്കതിൽ വിശ്വാസമൊന്നുമില്ല. കാരണം ഞങ്ങൾ പാവപ്പെട്ട കുടുംബത്തിലെ ആൾക്കാരാ. ഞങ്ങളെപ്പോലുള്ളവർ അനന്തപുരിയിൽ കയറാനുള്ള യോഗ്യത ഇല്ലാത്തവരാ. ഞങ്ങൾ ആ ഗേറ്റിൻ്റെ മുന്നിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട് ഈ വീട്ടിൽ എന്നെങ്കിലും ഒന്ന് കയറാൻ പറ്റുമെന്ന്. പക്ഷേ ദൈവം എഴുതി വെച്ചിരുന്നത് ആ വീട്ടിലെ മരുമക്കളായിട്ട് തന്നെ ചെല്ലണമെന്നും ആ വീട്ടിൽ ഒരു വേലക്കാരിയുടെ സ്ഥാനം മാത്രമേ എൻ്റെ മക്കൾക്ക് കിട്ടുകയുള്ളൂ എന്നൊക്കെയാണ്. പാവം ഞാൻ ആഗ്രഹിച്ചത് കൊണ്ട്, ഞാൻ എൻ്റെ ദുരാഗ്രഹം കൊണ്ട് പെട്ടുപോയത് എൻ്റെ രണ്ട് മക്കളുടെ ജീവിതമാണ്. അത് കേട്ടതും എന്താ കനക ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞങ്ങളുടെ കുടുംബത്തിലുള്ളവർ അത്ര ക്രൂരരൊന്നുമല്ല. അറിയാം ചേട്ടാ, നിങ്ങളുടെ കുടുംബത്തിലും നല്ലവരുണ്ട്. മൂർത്തി സാറ്, മുത്തശ്ശി, പിന്നെ ജയേട്ടൻ, ആദർശ് മോൻ, അനി, അങ്ങനെ പലരും. എന്നാ അതിനേക്കാളും ഡബിൾ മടങ്ങായിട്ടല്ലേ ആ വീട്ടിലുള്ളവർ എൻ്റെ മോളെ കുറ്റപ്പെടുത്തുന്നത്. നിങ്ങൾ ആണുങ്ങൾ എന്തായാലും പറഞ്ഞാൽ പോട്ടെ എന്ന് വിചാരിക്കാം. ഇത് കൂടെ നിൽക്കേണ്ട പെണ്ണുങ്ങൾ തന്നെ ഇങ്ങനെ പറഞ്ഞാലോ എൻ്റെ മക്കൾക്ക് അതെങ്ങനെ സഹിക്കാൻ പറ്റും? എൻ്റെ മൂത്ത മോള് പ്രഗ്നൻ്റാ. എന്നിട്ടും ആ മോളെ ഒന്ന് സ്നേഹിക്കാനോ സപ്പോർട്ട് ചെയ്യാനോ ആ വീട്ടിൽ ആരുമില്ല. അമ്മയാകാൻ പോകുന്ന സമയത്ത് പെൺകുട്ടികൾക്ക് ഏതു നേരവും ആശ്വാസമേകുന്നത് അവരുടെ ഭർത്താക്കന്മാരാ. അതുപോലെ തന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ അവൾക്ക് ഭർത്താവിൻ്റെ സ്നേഹമെന്ന് പറയുന്നത് പോലും ഇല്ല. പിന്നെ അമ്മായിയമ്മമാരും ഒരുപാട് സ്നേഹത്തോടെ വേണം മരുമക്കളെ നോക്കാൻ. എന്നാൽ ആ അമ്മായിയമ്മയ്ക്ക് എൻ്റെ മകളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ എങ്ങനെയെങ്കിലും കൊന്നാൽ മതിയെന്നാ. ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ എങ്ങനെയാ ചേട്ടാ അവിടെ എൻ്റെ മക്കൾ താമസിക്കുന്നത്? അതുകൊണ്ടാണ് പറഞ്ഞത് എൻ്റെ മക്കളെ ഞാൻ നന്ദാവനത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോയിക്കോളാന്ന്. വേണ്ട കനകെ, നിങ്ങളുടെ മകള് അവിടെ സുരക്ഷിതമായിരിക്കും, സന്തോഷവതിയായിരിക്കും. ഇനി ഓപ്പറേഷൻ കഴിഞ്ഞ് പോകുന്ന എൻ്റെ മകള് അവിടെ കിടന്ന് കഷ്ടപ്പെടേണ്ടി വരും. അവൾ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത് കാണാൻ വയ്യാത്തതുകൊണ്ടാണ് ചേട്ടാ പറയുന്നേ. അവളെ ഓപ്പറേഷൻ ചെയ്ത് കൊണ്ടുവന്നേ ഉള്ളൂ എന്ന് ആരും പറയില്ലല്ലോ. അതുകൊണ്ടാണ് എനിക്ക് പേടി. ഓപ്പറേഷൻ ചെയ്ത് കിടക്കുന്ന എൻ്റെ മോളെ കൊണ്ട് ആ വീട്ടിലെ ജോലിയെല്ലാം ചെയ്യിപ്പിക്കും അവിടെയുള്ള പെണ്ണുങ്ങൾ. ഇപ്പോൾ വന്നിരിക്കുന്ന ആ അനാമിക എന്ന് പറയുന്ന രാക്ഷസി അടക്കം എല്ലാവരും. അത് കേട്ടതും അത് ശരിയാ മോനെ, എന്തായാലും ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞത് കാര്യം അവിടെ അനന്തപുരിയിൽ ആരോടും പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് മോള് നന്ദാവനത്തിലേക്ക് തന്നെ പോട്ടെ. അച്ഛാ അത് പിന്നെ എടാ ദേ നിനക്ക് നയനെ കാണണമെങ്കിൽ അവിടെ ചെന്ന് കാണാമല്ലോ. നിൻ്റെ അമ്മ ഹോസ്പിറ്റലിലല്ലേ, പിന്നെ നീ എന്തിനാ പേടിക്കുന്നേ? അത് കേട്ടതും അതല്ല അച്ഛാ മോനെ, നയനയാണ് ദേവയാനിക്ക് കരൾ കൊടുക്കുന്നതെന്ന് ആർക്കും അറിയില്ല. അങ്ങനെയുള്ളപ്പോൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ദേ അത് ഒന്ന് ഇതായിരിക്കണം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായോ? അത് കേട്ടതും എന്നാൽ ശരി അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ദേവയാനിയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകാൻ പോവാണ്. അപ്പം നയനയെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു. അത് കണ്ടതും കനക ഭയങ്കര കരച്ചിലാ. എൻ്റെ പൊന്നു മോളെ, നീ എന്തിനാ ഇങ്ങനൊരു കാര്യം ചെയ്തത്? അച്ഛനോടും അമ്മയോടും ഒരു മിനിറ്റ് ആലോചിക്കായിരുന്നല്ലോ, ഒരു വാക്ക് പറയായിരുന്നല്ലോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അമ്മേ അവളിപ്പോൾ മയക്കത്തില്ല, വെറുതെ അവളെ കൂടി ടെൻഷൻ അടിപ്പിക്കില്ല അമ്മേ.
അവൾക്ക് വേദന കൂടും. അമ്മ കരയുന്നത് കണ്ടാൽ അവൾക്ക് സഹിക്കാൻ പറ്റില്ല. അമ്മ ചിരിച്ചുകൊണ്ട് എപ്പോഴും അവളുടെ മുൻപിൽ നിൽക്കുന്നതാ അവൾക്ക് സന്തോഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് കനകയെ സമാധാനിപ്പിക്കും. ഞാൻ എങ്ങനെയാ മോനെ സന്തോഷത്തോടെ എൻ്റെ മോളുടെ മുന്നിൽ നിൽക്കുന്നത്? അവളുടെ ഈ അവസ്ഥ കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നല്ല ആരോഗ്യമുള്ള കുട്ടിയായിരുന്നു. അനന്തപുരിയിലേക്ക് വന്നതിന് ശേഷം എൻ്റെ മകളുടെ എല്ലാ സന്തോഷവും പോയി, എല്ലാ സമാധാനവും പോയി. എന്തിന് അവൾ ഒരുപാട് ആഗ്രഹിച്ച അവളുടെ കുടുംബജീവിതം വരെ അവൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക എന്നൊക്കെ പറയണം. അത് കേട്ടതും ഇല്ലമ്മേ, അതൊരിക്കലും സംഭവിക്കില്ല. ഇനി എൻ്റെ അമ്മയെന്നല്ല, ആര് വന്ന് പറഞ്ഞാലും, ഭഗവാൻ വന്ന് പറഞ്ഞാൽ പോലും എൻ്റെ നയനയെ ഞാൻ കൈവിടില്ല. ഇത് ഞാൻ തരുന്ന വാക്കാ. അയ്യപ്പസ്വാമിയുടെ മാല കഴുത്തിലിട്ടുകൊണ്ട് ഞാൻ തരുന്ന വാക്ക്. അത് കേട്ടതും മതി മോനെ, അമ്മയ്ക്ക് ഇത്രയും വാക്ക് കേട്ടാൽ മതി. പക്ഷേ ഒരു വാക്കുകൊണ്ട് അവിടെ ഒന്നും ആയില്ലല്ലോ മോനെ എന്നൊക്കെ പറഞ്ഞ് കനക വിഷമിക്കുക. സാരമില്ലമ്മേ, എല്ലാം ശരിയാവും. അപ്പോൾ ഡോക്ടർ വന്നു. ഡോക്ടർ വന്നതും മരുമകളുടെ കടമ മരുമകൾ നിറവേറ്റി, ഇനി അമ്മായിയമ്മയുടെ കടമ അമ്മായിയമ്മ നിറവേറ്റിയാൽ മതി. ദേവയാനിക്ക് വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിക്കും. ഈ ഓപ്പറേഷൻ കഴിയുമ്പോഴത്തേക്കും ദേവയാനിയും പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു വരും. അതുപോലെ മരുമകളും രണ്ടുപേരും സന്തോഷമായിട്ട് ഒരു കുടുംബത്തിൽ ജീവിക്കണം. അമ്മായിയമ്മ മരുമകളെ ചേർത്ത് പിടിക്കണം. സത്യങ്ങൾ അറിയുന്ന അമ്മായിയമ്മ ഈ മരുമകളെ പോലൊരു മരുമകൾ തനിക്കിനി ജന്മത്ത് കിട്ടില്ല എന്ന് ചിന്തിക്കണം. അതിനു വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇനി ചെയ്യേണ്ടത്. അത് കേട്ടതും അങ്ങനെ ഒരു കാര്യം നടക്കില്ല ഡോക്ടറെ. കാരണം ഇവൾക്ക് എൻ്റെ മരുമകളോട് ഒട്ടും ഇഷ്ടമില്ല. അങ്ങനെയുള്ളപ്പോൾ എന്ത് ചെയ്യാനാ ഡോക്ടറെ? എടോ, ദൈവം എന്ന് പറയുന്ന ഒരാൾ മുകളിലുണ്ട്, അദ്ദേഹം എല്ലാം കാണുന്നുണ്ട്. എന്തായാലും നല്ലൊരു ദിവസത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഡോക്ടർ ദേവയാനി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകാൻ പറയും. അങ്ങനെ ദേവയാനി സ്ട്രെച്ചറിൽ കൊണ്ടുപോകണം. ജയനും പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് പോകുന്നത്. അങ്ങനെ മൂർത്തി മുത്തശ്ശനെയാണ് കാണിക്കുന്നത്. ദേവയാനിയുടെ ഓപ്പറേഷനാണ്. അതുപോലെ ദേവയാനിക്ക് ഒരാപത്തും വരരുതേ എൻ്റെ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴും അറിയുന്നില്ല അവിടെ ദേവയാനിക്ക് കരൾ കൊടുക്കുന്നത് നയനയാണെന്ന്. അതറിഞ്ഞിരുന്നെങ്കിൽ മുത്തശ്ശൻ ഓടി ഹോസ്പിറ്റലിൽ എത്തി തന്നെയായിരുന്നു. ഈ സമയം നയനയെ ഓക്സിജനൊക്കെ ഇട്ട്, സോറി, നയനയെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിടത്തിയിരിക്കുക. ഏതാണ്ട് നയനയുടെ ചുറ്റും നിന്ന് ആദർശും കനകയും ജയനും ഒക്കെ ഉണ്ട്. ഓപ്പറേഷൻ തിയേറ്ററിൽ ദേവയാനി ഓക്സിജനൊക്കെ ഇട്ട് കിടത്തി ഓപ്പറേഷൻ തിയേറ്ററിൽ ഓപ്പറേഷൻ ചെയ്യാനുള്ള തുടക്കങ്ങൾ ഒരുങ്ങുവാണ്. അപ്പോൾ ദേവയാനി ഒന്നും അറിഞ്ഞിട്ടില്ല നയനയാണ് തനിക്കെല്ലാം കൊടുക്കുന്നതെന്നാ. അനാമികയാണെങ്കിലോ ഇടയ്ക്കിടയ്ക്ക് വന്ന് ദേവയാനിയോട് ഞാനാണ് വല്യമ്മ, വല്യമ്മയ്ക്ക് എല്ലാം തരാൻ റെഡിയായത്, എന്നിട്ട് അത് വേറെ ആർക്കോ കൊടുത്താണ്, ഞാൻ തരുന്നൊന്നും സ്വീകരിക്കാൻ ഇവിടെയുള്ളവർ തയ്യാറല്ല, അതാണ് ഇതാണ് മറ്റേതാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ വിഷങ്ങൾ മനസ്സിൽ കുത്തി വയ്ക്കുക. ഈ സമയം നന്ദുവും വരുന്ന രംഗങ്ങൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദു വന്നു കഴിയുമ്പോൾ നമ്മുടെ നന്ദുവും ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ ചേച്ചിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോയിക്കോട്ടെ ആദർശേട്ടാ, എൻ്റെ ചേച്ചി എന്നെ അനന്തപുരിയിൽ നിന്നാൽ ശരിയാവില്ല, എൻ്റെ ചേച്ചിക്ക് അവിടെ ഒരു സമാധാനം ഉണ്ടാവില്ല, എൻ്റെ ചേച്ചി അനന്തപുരിയിൽ സമാധാനമായിട്ട് ജീവിക്കില്ല ആദർശേട്ടാ, അതുകൊണ്ടാണ് പറയുന്നത്. അത് കേട്ടതും ആദർശ്, എന്താ മോളെ നീയും ഇങ്ങനെയൊക്കെ പറയുന്നേ? അവളില്ലാതെ എനിക്ക് പറ്റില്ല. മനസ്സിലായി, എനിക്കറിയാം. പക്ഷേ ആദർശേട്ടനും ഇടയ്ക്ക് ഇടയ്ക്ക് അമ്മയുടെ വാക്ക് കേട്ട് എൻ്റെ ചേച്ചിയിൽ നിന്നും അകന്ന് മാറി പോകാറുണ്ട്, അത് ഞാൻ കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറയുക. അതൊക്കെ അന്ന്, ഇപ്പം അങ്ങനെ ഇല്ല മോളെ. എത്രയൊക്കെ വന്നിട്ടാണെങ്കിലും ആദർശേട്ടൻ്റെ അമ്മയുടെ വാക്ക് അനുസരിക്കാതിരുന്നിട്ടുണ്ടോ? ആദർശേട്ടൻ്റെ അമ്മ ആദർശേട്ടനോട് ശബരിമലയ്ക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഹണിമൂൺ പോകാനിരുന്ന നിങ്ങൾ എത്ര പെട്ടെന്നാ മനസ്സ് മാറി ശബരിമലയ്ക്ക് പോകാൻ പോയി മാലയിട്ടത്? അത് പിന്നെ നന്ദു മുത്തശ്ശൻ്റെ കാര്യമായതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഒന്ന് പോ ആദർശേട്ടാ, ഇതുപോലുള്ള സംഭവങ്ങൾ ഞാൻ എത്രയോ കണ്ടിരിക്കുന്നു. ആദർശേട്ടൻ്റെ അമ്മ മനഃപൂർവ്വം നിങ്ങളുടെ ഹണിമൂൺ ട്രിപ്പ് മുടക്കാൻ വേണ്ടി അങ്ങനെ ഒരു നമ്പർ എടുത്ത് ഇട്ടതാ, അല്ലാതെ വേറൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല എന്നൊക്കെ പറയാണ്. ആ എന്ത് പറയാനാ, എല്ലാം ദൈവം കാണുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ശിക്ഷകളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് കേട്ടതും ആദർശ് നമ്മുടെ നന്ദുവിനെ നോക്കുക, മോളെ നീ എന്തൊക്കെയാ പറയുന്നേ? പിന്നെ എങ്ങനെ പറയാതിരിക്കുമേ? എൻ്റെ ചേച്ചി ഇവരോട് എന്ത് ദ്രോഹമാണ് ചെയ്തത്? അന്ന് അനന്തപുരിയിൽ കല്യാണം നടക്കുന്ന സമയത്ത് ആരും അപമാനിക്കപ്പെട്ട് തലകുനിച്ച് നിൽക്കാതിരിക്കാൻ വേണ്ടിയാ എൻ്റെ ചേച്ചി മുഖം മറച്ച് അങ്ങോട്ട് വന്നിരുന്നത്. അത് മുത്തശ്ശൻ്റെ വാക്കുകൾക്ക് വില കൊടുത്ത്. അന്ന് എൻ്റെ ചേച്ചി അതിന് പറ്റില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് അനന്തപുരിക്കാർ അപമാനപ്പെട്ട് നാട്ടുകാരുടെ മുൻപിൽ നാണം കെട്ട് നിൽക്കേണ്ടി വരുമായിരുന്നല്ലോ. അതൊക്കെ ഒന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ചേച്ചി ചെയ്ത നന്മകളൊക്കെ ഒന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് എൻ്റെ ചേച്ചിയെ സ്നേഹിക്കായിരുന്നല്ലോ എന്നൊക്കെ പറയണം. വേറൊരുത്തി വന്നിട്ടുണ്ട്, അനാമിക, പേരും കള്ളി, ലോകത്തരികിട. അവളെയാണ് ആദർശേട്ടൻ്റെ അമ്മ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. പിടിച്ചോട്ടെ, അവള് തന്നെയായിരിക്കും പാലിൽ വിഷം കലർത്തിയിട്ടുണ്ടാവുക. എന്തായാലും അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആദർശേട്ടൻ്റെ അമ്മയുടെ പോക്കെങ്കിൽ ഉറപ്പായിട്ടും ആദർശേട്ടൻ്റെ അമ്മ അധികം വൈകാതെ വീണ്ടും ഇതുപോലെ ഹോസ്പിറ്റലിലാകുമെന്ന് എനിക്ക് ഉറപ്പാ. അത് കേട്ടതും അങ്ങനെ ഒരു സംശയം ഞങ്ങൾക്കുണ്ട് നന്ദു. എന്തായാലും ഇതൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ, ഞാൻ അന്വേഷിക്കുന്നുണ്ട്. വീട്ടിലൊരു ക്യാമറ ഫിറ്റ് ചെയ്യുന്ന കാര്യമൊക്കെ ഇങ്ങനെ ആലോചിക്കുക, ആരും അറിയാതെ. എന്തായാലും അവിടെ നടക്കുന്ന കാര്യങ്ങൾ അറിയാലോ. അത് കേട്ടതും അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ നിങ്ങൾക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ അടുത്തത് വീണ്ടും അനന്തപുരിയിൽ ആരെങ്കിലും ആയിരിക്കും ഇവിടെ സീരിയസ് ആയിട്ട് കിടക്കാൻ പോകുന്നത്. എൻ്റെ ചേച്ചിയുടെ ഓരോ അവയവങ്ങൾ ഇങ്ങനെ എടുത്ത് വിറ്റാൽ മതിയല്ലോ എന്നൊക്കെ പറയാം. എന്താ മോളെ ഇത് ഇങ്ങനെയൊക്കെ പറയുന്നത്? മോളുടെ ചേച്ചിയോട് പറഞ്ഞതാ അതൊന്നും ചെയ്യണ്ടെന്ന്. ആദർശേട്ടാ നല്ല സങ്കടമുണ്ട്. എൻ്റെ ഇനിയൊരു രണ്ടാമത്തെ അമ്മയാണ് എൻ്റെ ചേച്ചി. എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാ ഞങ്ങളെയൊക്കെ എൻ്റെ ചേച്ചി നോക്കിയിട്ടുള്ളതെന്ന് അറിയാമോ? അങ്ങനെയുള്ള എൻ്റെ ചേച്ചിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റില്ല ആദർശേട്ടാ. അതെനിക്കറിയാം, എല്ലാം അറിയാം മോളെ. എല്ലാത്തിനും ദൈവമൊരു സാക്ഷിയാ. ദൈവം കണ്ടുകൊണ്ട് ഉറപ്പായിട്ടും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം നമ്മുടെ കനകയും ഭയങ്കര കരച്ചിൽ, ജയനും ആദർശും ഒക്കെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുവാണ്. അപ്പോൾ ദേവയാനി ഓപ്പറേഷൻ തിയേറ്ററിലും ഓപ്പറേഷൻ വിജയകരമായി അവസാനിച്ചാലും നയനയോടുള്ള ദേവയാനിയുടെ ഗർവ് അവസാനിക്കുമോ? അനന്തപുരിയിൽ നിന്നും നന്ദാവനത്തിലേക്ക് നയനയെ കനക കൂട്ടിക്കൊണ്ടു പോകുമോ എന്നൊക്കെ തീർച്ചയായിട്ടും വീക്കെൻഡ് എപ്പിസോഡിൽ കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.